ചാലിയാറിൽ ജലവിതാനം ശക്തമായി ഉയരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ തുടർച്ചയായ മഴയെ തുടർന്നാണ് ചാലിയാറിലെ ജലവിതാനം ഉയരുന്നത്. കൂളിമാട് പാലത്തിന് താഴത്താണ് ഇപ്പോൾ ഞങ്ങളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാലിയാർ പുഴയും ഇരുവഞ്ഞിപ്പുഴയും ഒരുമിച്ച് കൂടുന്ന സംഗമസ്ഥാണ് കൂളിമാട് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും ജലവിതാനം ഉയരുന്നത് ജനങ്ങളിൽ ആശങ്ക പടർത്തിയിട്ടുണ്ട്. 2018-19 ആവർത്തിക്കുമോ എന്ന ഭയത്തിലാണ് ജനങ്ങളുള്ളത്. ഏതായാലും പാലം ജലവിതാനം ഉയരുന്നത് കാണാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുണ്ട്. ആശങ്കയോടുകൂടിയാണ് ആളുകൾ എത്തുന്നത്. ഇതാ വെള്ളം കൂളിമാട് പാലത്തിലെ ഭാഗത്തേക്ക്, മപ്രം ബുഖാരിയുടെയും അതോടൊപ്പം തന്നെ കൂളിമാട് പാലത്തിന് താഴത്തേക്ക് കയറുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2018-19 ഈ ഭാഗത്തേക്ക് വെള്ളം കയറിയിരുന്നു. അന്ന് കൂളിമാട് പാലം നിർമ്മാണത്തിലിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും കൂളിമാട് പാലത്തിന്റെ താഴത്ത് ധാരാളം ആളുകൾ കാണാതിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ വർഷമെല്ലാം 2018-19 ഭാഗത്ത് ഈ ഭാഗത്ത് വെള്ളം കയറി മറുഭാഗത്തേക്ക് ഒലിച്ചിരുന്നു. ആ ഭീതിയിലാണ് ഇപ്പോൾ ജനങ്ങളുള്ളത്. ഏതായാലും നാട്ടുകാർ ഇന്നലെ മുതൽ നാട്ടുകാർ ചാലിയാറിലെ ജലവിതാനം ഉയരുന്നത് അതിന്റെ ഭീതിയും കാണാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇന്നലെ തന്നെ ഉയരുന്നുണ്ടല്ലേ ജലവിതാനം?
ഇന്നലെ രാത്രിയൊക്കെ മിനിറ്റ് ഒരു മണിക്കൂറിൽ 5 ഇഞ്ച് 6 ഇഞ്ചോളം ഉയർന്ന് ഇഞ്ചോളം ഉയർന്നിങ്ങനെ വരികയാണ്.
ഉയരുന്നുണ്ടല്ലേ?
അതിതീവ്രമായ ഒരു അവസ്ഥയാണ്. എന്താ പറയാൻ വാക്കുകളില്ല. കണ്ടില്ലേ ഈ കാണുന്നത് ഒരു പ്രദേശം മുഴുവൻ തന്നെ, അതായത് ഒരു പ്രദേശം മുഴുവൻ തന്നെ ഒലിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇത്രയും കഠിനമായിട്ട് മരങ്ങളും മറ്റും വരുന്ന നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ജാഗ്രത പുലർത്തുക, സന്നദ്ധ സേവകരൊക്കെ ഉടനത്ത് പ്രവർത്തിക്കുക. തടിമരങ്ങൾ വന്നിട്ട് കൂളിമാട് പാലാണ് ഇപ്പോൾ കൂളിമാട് പാലിന്റെ കാലത്തിൽ അടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക. അത് സന്നദ്ധ സേവകർ എല്ലാവരും വന്നിട്ട് എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
കാരണം ഭീതിയാണ് നിലനിൽക്കുന്നത് അല്ലേ?
നല്ല രീതിയിലാണ്. കാരണം 19-ലെ 18-ലെ പ്രളയം നമുക്ക് അനുഭവം ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. അതിനേക്കാളും കൂടുതലായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. പുഴ കണ്ടില്ലേ, ഫുള്ള് മൊത്തത്തിൽ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു വരുന്ന മാതിരിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല ഉയർച്ച. അപ്പോൾ ജാഗ്രത, എല്ലാവരും ജാഗ്രത കാണിക്കുക.
ആനക്കമ്പൊയിൽ ഭാഗത്തുനിന്നും വെള്ളം
ഈ മലപ്രദേശങ്ങളിലുള്ള അതിശക്തമായ മഴ പലയിടങ്ങളിലും ഉരുൾപൊട്ടിയിട്ട് ഈ നമുക്ക് ഈ കാഴ്ചയിൽ തന്നെ ഇപ്പൊ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ പോലെ ഉള്ള ഒരു അനുഭവമാണ് ഉള്ളത്.
ഏതായാലും ശക്തമായ, കാരണം ഇവിടെ ഇതാ കൂളിമാട് പാലത്തിന്റെ ഈ ഭാഗത്ത് കെട്ടി സംരക്ഷണ ഭിത്തിയോടത്തേക്ക് ഇടിഞ്ഞ ആണ് കാണുന്നത്. അതായത് ഏതായാലും ആളുകൾ ഭീതിയിലാണുള്ളത്.
ഈ പൊതുപ്രവർത്തകൻ പറഞ്ഞ പോലെ ജനങ്ങളെല്ലാം പരസ്പരം സഹായ മനസ്സുമായി മുന്നോട്ട് വരണമെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഒരുപക്ഷെ 2018-19-ന് ശേഷം ഉള്ള ആദ്യത്തെ ഏറ്റവും കൂടുതലുള്ള ജലവിതാനം വരുന്നതായിരിക്കും ഈ കാഴ്ച. ഈ കാണുന്നതാണ് ഇരുവഞ്ഞിപ്പുഴ. ഇരുവഞ്ഞിപ്പുഴയിൽ നിന്നാണ് വെള്ളം കുത്തിയൊലിച്ച് വരുന്നത്. അതേപോലെ തന്നെ ചാലിയാറിൽ നിന്ന് നിലമ്പൂർ ഭാഗത്തു നിന്ന് കുത്തിയൊലിച്ച് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പുറം ബുഖാരിയ ഇന്റഗ്രേറ്റഡ് ഖുറാനാണ് കാണുന്നത്. അതിൻ്റെ ക്യാൻറ്റീൻ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്.
അപ്പോ ഇങ്ങനെ ഒരു വരവ് നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലേ?
അവിടെ കുട്ടികൾ ഏതായാലും ഈ മഴയത്തും ഭീതിയോടെങ്കിലും ആളുകൾ ഇവിടെ കാണാൻ വരുന്നുണ്ട്. കാരണം ഏത് നിമിഷം ജലവിതാനം ഉയരുമോ എന്ന ഭയത്തിലാണ് ആളുകളുള്ളത്. തോണികളെല്ലാം വളരെ ശക്തമായി കെട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, 2 ദിവസങ്ങൾക്ക് മുമ്പ് 2-3 തോണികൾ ഇവിടെ നിന്ന് ഒലിച്ചു പോയിരുന്നു. പലതും കിട്ടിയിട്ടില്ല, ചിലത് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഒരു കൊറ്റമല അളിയൻ്റെ പീടികയാണിത്. ഇതെല്ലാം ഭീതിയിലാണ്. അവിടെ നേരത്തെ ഒരു പങ്കായമുണ്ടായിരുന്നു. ആ പങ്കായം ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ പങ്കായമാണ് അവിടെ നിന്ന് ഒഴിപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, ഒരു വലിയൊരു മരം ഒലിച്ചു വിടുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലേ ശക്തമായ മഴയാണ്, തോരാത്ത മഴയാണ്. അത് മലമ്പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. മരംപൊട്ടുണ്ട് എന്നുള്ള സോഷ്യൽ മീഡിയയിലെ തെറ്റായ വാർത്ത ഉണ്ടായിരുന്നു. ഏതായാലും മലമ്പ്രദേശങ്ങളിലെ അതാ നോക്കൂ, വലിയൊരു മരമാണ് ഒലിച്ചു പോകുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിരവധി മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പാടത്തും അപ്പുറം പാടത്തും വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ പച്ചക്കറികൾ, കുന്നത്ത് സലീം അടക്കമുള്ളവർ വെണ്ട, പയർ എല്ലാം മൂപ്പാവുന്നതിന് മുന്നേ പറിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ചാലിയാർപ്പുഴയുടെ സുരക്ഷാ ബോട്ട് അരീക്കോട് ഭാഗത്തു നിന്ന് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒരു സുരക്ഷാ ബോട്ട് അതിശീഘ്രം ഇരുവഞ്ഞിപ്പുഴയിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.